തിരുവനന്തപുരം പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം സമ്പൂർണ്ണ സോളാർ സിസ്റ്റത്തിലേക്ക്. സ്റ്റേഡിയം മുഴുവൻ പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യുതി സ്റ്റേഡിയത്തിന്റെ റൂഫിൽ സ്ഥാപിച്ച സോളാറിലൂടെ ലഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സോളാർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 40,000 അടി ചതുരശ്ര വിസ്തീർണമുള്ള സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയിലാണ് സോളാർ സ്ഥാപിച്ചത്. സ്റ്റേഡിയത്തിന്റെ മുഴുവൻ പ്രവർത്തനത്തിനും ആവശ്യമായ വൈദ്യുതി ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. സ്പോർട്സ് കോംപ്ലക്സിന്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ വൈദ്യുതിയും ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാം. പാരമ്പര്യേതര ഊർജ്ജ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് സ്റ്റേഡിയത്തിൽ സോളാർ പദ്ധതി കൊണ്ടുവന്നത്. സോളാർ സ്ഥാപിച്ചതിനു പുറമെ സ്റ്റേഡിയത്തിന്റെ അറ്റകുറ്റപ്പണികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ദേശീയ, സംസ്ഥാന കായിക മത്സരങ്ങൾ നടക്കുന്ന സംസ്ഥാനത്തെ തന്നെ പ്രധാന വേദിയാണ് തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.